ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ മകനെ കുളിപ്പിച്ചിട്ട് ട്യൂഷന് പോകണം. അപ്പം കുളിപ്പിച്ചിട്ട് അവന് ഭക്ഷണം കൊടുത്തിട്ടേ ഭക്ഷണം കൊടുത്തിട്ട് ട്യൂഷന് വിടാനുള്ളൊരു സംഗതിയാണ്. അപ്പോൾ കുളിപ്പി എന്നും കുളിപ്പിക്കാറുണ്ട്. അപ്പം ഇവൻ്റെ നിക്കർ ഊരാൻ പറഞ്ഞിട്ട് ഊരിയില്ല. അപ്പം ഞാൻ ബലം പിടിച്ച് നിക്കർ ഊരിയപ്പം ഇവൻ ബഹളം വെച്ച് കരഞ്ഞ്, തൊടല്ലേ വാപ്പി തൊടല്ലേ വാപ്പി കരഞ്ഞ്. അപ്പം ഞാൻ എന്ത് പറ്റി മക്കളെന്ന് ചോദിച്ച് ബഹളം വെച്ച് ഞാൻ ഭയങ്കരമായിട്ട് പാനിക്കായി. കാരണം ചോര പൊടിഞ്ഞു വന്നിരിക്കുമായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ അന്നേരം തന്നെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് ആ സമയത്ത് എൻ്റെ കയ്യിലുള്ള നമ്പർ, അധ്യാപക നമ്പർ ബന്ധപ്പെട്ടപ്പോൾ സ്കൂളിൽ നിന്ന് പോകുന്ന തിരക്കായിരിക്കും, അവർ ഫോൺ എടുത്തില്ല. ഞാൻ നേരെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പോയി. അതിന് വേണ്ട അവന് പ്രാഥമിക ശുശ്രൂഷ കൊടുത്ത് മരുന്നൊക്കെ വെച്ചിട്ട് അവിടുന്ന് തന്നെ <clears throat> return ആയിട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങി നേരെ പിന്നെ കിളിയല്ലൂർ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം വീട്ടിൽ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ഗൗരവം എനിക്ക് മനസ്സിലാവുന്നത്. കാര്യം അത് blood oozing from left butt cheek എന്നാണ് അത് എഴുതിയിരിക്കുന്നത്. രണ്ട് ചന്തിയിലും അടിച്ച് പൊട്ടിച്ചിരിക്കുക, മൾട്ടിപ്പിൾ ടൈംസാണ്, ഒരു പ്രാവശ്യമല്ല. ഇത് ഞാൻ കുഞ്ഞിനോട് ചോദിച്ചപ്പം കുഞ്ഞ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഡെസ്കിൻ്റെ മുകളിൽ ഇവൻ്റെ കൈ രണ്ട് പിടിച്ച് ബലമായി വെച്ചിട്ട് വലത്തെ കൈ കൊണ്ട് അടിച്ചിരിക്കുക. അപ്പം അവന് കുഞ്ഞിന് കൈ കൊണ്ട് തടുക്കാൻ പറ്റിയില്ല. തടുത്തെങ്കിൽ കയ്യിലടി കൊള്ളും. ഈ ഒരൊറ്റ അടി പോലും വേറെ മിസ്സായിട്ടില്ല. കംപ്ലീറ്റ് അടിയും അവൻ്റെ ചന്തിയിലാണ് കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് പൊട്ടി ചോര വന്നത്.
പിന്നെ സ്കൂളിൽ പോകുമ്പോൾ പേടിയാണോ കുഞ്ഞിന്?
സ്കൂളിൽ പോകാനല്ല, വീട്ടിൽ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന നമ്മുടെ അവരുണ്ട്. അവരെ കണ്ടപ്പോൾ തന്നെ ഓടി അകത്ത് കയറി. അവന് ടോയ്ലറ്റിൽ ഇരിക്കാൻ ബുദ്ധിമുട്ട്. അവൻ രണ്ട് ദിവസമായി ബാത്റൂമിൽ പോയിട്ട്. ഇന്നലെ സത്യം പറഞ്ഞാൽ അവൻ സ്വന്തം സ്വന്തമായിട്ട് സ്വന്തമായിട്ടൊന്ന് ബാത്റൂമിൽ പോകുന്നത്. എങ്ങനെ ക്ലോസറ്റിൽ ഇരിക്കും? ആ വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് തന്നതല്ലേ? ആ വിഷ്വൽസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തി അത്രയും മൃഗീയമായിട്ടാണ് അടിച്ചിരിക്കുന്നതെന്ന്.
ഇപ്പോൾ പോലീസിന് ചൈൽഡ് ലൈനിലൊക്കെ പരാതി നൽകി.
ഞാൻ ചൈൽഡ് ലൈനിൽ കൊടുത്തിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്, ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്.
സ്കൂളുകാരെന്താ പറയുന്നത് ഇപ്പോൾ?
സ്കൂളുകാർ മൂന്ന് പ്രാവശ്യം, അതായത് ഈ പന്ത്രണ്ട് പതിനൊന്നാം തീയതി ഈ സംഭവം നടക്കുന്നത്, പന്ത്രണ്ടാം തീയതി രാവിലെ ഏഴ് മണി തൊട്ട് പതിനൊന്നര വരെ മൂന്ന് ബാച്ചായിട്ട് സ്കൂളുകാർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇത് കേസിന് പോകരുത്, സെറ്റിൽ ചെയ്യണം, സെറ്റിൽമെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ മനസാക്ഷി, അതായത് ഞാനൊരു പിതാവാണ്, ഒരു കാരണവശാലും യാതൊരുവിധ സെറ്റിൽമെൻറ്റിനും ഇത് ഞാൻ സെറ്റിൽമെൻ്റ് അല്ല, ഞാൻ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും.